ബോളിവുഡിലെ സൂപ്പർ താരജോഡിയാണ് രൺവീർ സിംഗും ദീപിക പദുകോണും. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ആരാധകർക്ക് പ്രിയങ്കരരാണിവർ. വെള്ളിത്തിരയിലെ മിന്നും പ്രകടനങ്ങളിലൂടെ പ്രേക്ഷകരെ ആവേശത്തിലാക്കിയ താരങ്ങൾ ജീവിതത്തിൽ ഒന്നായപ്പോൾ അത് വലിയ ആഘോഷമായി മാറിയിരുന്നു. ഇന്നും ഇവർക്കിടയിലെ പ്രണയം ചിലപ്പോഴൊക്കെ ആരാധകരെ അസൂയപ്പെടുത്താറുണ്ട്. സ്വഭാവത്തിൽ തീർത്തും വ്യത്യസ്തരാണ് ദീപികയും രൺവീറും. വളരെ ശാന്തയായ വ്യക്തിയാണ് ദീപിക. നടിയുടെ സംസാരത്തിൽ പോലും അത് കാണാം. അതേസമയം രൺവീർ ആകട്ടെ ബോളിവുഡിലെ ഏറ്റവും എനർജറ്റിക് ആയ വ്യക്തിയും. ഈ വ്യത്യാസം തന്നെയാണ് രൺവീർ ദീപിക ജോഡിയെ ജനപ്രിയമാക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് താരങ്ങൾ. വർഷം അഞ്ചു കഴിഞ്ഞെങ്കിലും എന്തുകൊണ്ടാണ് ദീപികയും രൺവീറും ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്നത് പലപ്പോഴും ആരാധകരെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്. എപ്പോഴാണ് ജീവിതത്തിലേക്ക് പുതിയ ഒരാളെ സ്വാഗതം ചെയ്യുക എന്നത് പലരും ഇവരോട് ചോദിക്കാറുണ്ട്. ഇപ്പോഴിതാ ആ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദീപിക. ഒരു കുഞ്ഞുമൊക്കെയായി കുടുംബജീവിതം ആരംഭിക്കുന്നതിനെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിലാണ് മാതൃത്വം സ്വീകരിക്കുന്നതിനെക്കുറിച്ചും ഒരു കുടുംബം ആരംഭിക്കുന്നതിനെക്കുറിച്ചും ദീപിക സംസാരിച്ചത്. താനും രൺവീറും തങ്ങളുടേതായ ഒരു കുടുംബം തുടങ്ങുന്നതിനായി കാത്തിരിക്കുകയാണെന്നാണ് ദീപിക പറഞ്ഞത്. തന്റെ കുടുംബത്തെക്കുറിച്ചും വളർന്നു വന്ന രീതിയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നതിനിടെ അമ്മയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന അവതാരകന്റെ ചോദ്യത്തിനായിരുന്നു ദീപികയുടെ മറുപടി. തീർച്ചയായും രൺവീറും ഞാനും കുട്ടികളെ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു കുടുംബം തുടങ്ങുന്ന ദിവസത്തിനായി കാത്തിരിക്കുകയാണെന്നും ദീപിക പറഞ്ഞു. തന്നെ തന്റെ മാതാപിതാക്കൾ വളർത്തിയ രീതിയിൽ കുഞ്ഞിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുവെന്നും നടി വ്യക്തമാക്കി. എന്നെ ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ള ആളുകൾ അവർ ഇപ്പോൾ കാണുമ്പോഴും എനിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന് പറയാറുണ്ട്. ഞാൻ വളർന്നു വന്ന രീതിയുടെ ഗുണമാണത്. എന്റെ കുടുംബമാണതിന് കാരണം. രൺവീറും ഞാനും ഞങ്ങളുടെ കുട്ടികളിലും അതേ മൂല്യങ്ങൾ വളർത്തിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ദീപിക പറഞ്ഞു. ഗ്ലാമറിന്റെയും പ്രശസ്തിയുടെയും ഒക്കെ ഇടയിൽ വീട്ടുകാർ മാത്രമാണ് തന്നെ ഒരു സെലിബ്രിറ്റിയായി കാണാത്തതെന്നും ദീപിക കൂട്ടിച്ചേർത്തു. വീട്ടിൽ താൻ ആദ്യം മകളും പിന്നെ ഒരു സഹോദരിയുമാണെന്നാണ് ദീപിക പറഞ്ഞത്. അങ്ങനെ തന്നെ തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ദീപിക വ്യക്തമാക്കി. രൺവീറുമായുള്ള തന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും നടി സംസാരിച്ചു. ഷൂട്ടിംഗ് ഷെഡ്യൂളുകളും നിരന്തരമായ യാത്രകളും പലപ്പോഴും ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നത് പരിമിതപ്പെടുത്താറുണ്ടെന്ന് ദീപിക പറഞ്ഞു. അതേസമയം സമയം കിട്ടുമ്പോഴെല്ലാം ഭർത്താവിനും വീട്ടുകാർക്കുമൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കാറുണ്ടെന്നും താരം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനഞ്ചിനാണ് രൺവീർ സിംഗും ദീപിക പദുക്കോണും തങ്ങളുടെ അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. വിവാഹ വാർഷിക ദിനത്തിൽ ഇരുവരും പങ്കുവച്ച ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു.